സർക്കാരിനെ പരിഹസിച്ച് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ആലിബാബയും പത്തൊൻപത് കള്ളന്മാരുമാണ് സെക്രട്ടേറിയറ്റിലുള്ളത്. ഈ കള്ളന്മാരെ കുടിയിറക്കുകയാണ് ലക്ഷ്യം. ദൈവത്തിന്റെ സ്വത്ത് കൊള്ളയടിച്ച ഇരട്ടച്ചങ്കനാണ് പിണറായി വിജയൻ. ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുള്ള ഇടങ്ങളായി മാറി. പോറ്റിയെ പോറ്റിയത് ആരാണെന്നും അദ്ദേഹം ചോദിച്ചു. സാമൂഹിക നവോത്ഥാനത്തിനൊപ്പം രാഷ്ട്രീയ നവോത്ഥാനവും ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് അണയാത്ത സമരാഗ്നി തന്നെയാണ് ഈ ഇന്നലെ മുതൽ ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ച ഉപരോധ സമരം. ഇത് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സെക്രട്ടേറിയറ്റിനകത്തുള്ള ആലിബാബയെയും പതി പത്തൊമ്പത് കള്ളന്മാരെയും കുടിയിറക്കാതെ ഈ സമരം അവസാനിക്കില്ല. മാത്രമല്ല, ഈ പ്രതിപക്ഷത്തിൻ്റെ ലേബൽ അണിഞ്ഞു വരുന്ന ഒരു ഇമിറ്റേഷൻ പ്രതിപക്ഷമുണ്ട് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ. അതിനെ പ്രതിരോധിക്കുകയും ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഈ സെക്രട്ടേറിയറ്റിനകത്ത് കുടിയിരുത്തുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രചരണ പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും.